എത്ര തിരക്കുകളുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരുടെ വീട്ടിലെ വിശേഷങ്ങൾക്ക് നേരിട്ടെത്തി ആശംസകൾ അറിയിക്കുന്ന താരമാണ് mammootty. ഇപ്പോഴിതാ തന്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് സലാം അരിക്കുറ്റിയുടെ വീട്ടിൽ അതിഥിയായി എത്തിയിരിക്കുകയാണ് മെഗാസ്റ്റാർ mammootty. സലാം പണിത പുതിയ വീട് നേരിട്ടു കാണുന്നതിനാണ് mammootty എത്തിയത്. സലാമിന്റെ ബന്ധുക്കളോട് കുശലാന്വേഷണം നടത്തി ഏറെ നേരം അവിടെ ചെലവഴിച്ച ശേഷമാണ് താരം മടങ്ങിയത്. മമ്മുക്ക ഞങ്ങളുടെ വീട്ടിൽ എന്ന അടിക്കുറിപ്പോടെ ഒരു വീഡിയോയും സലാം പങ്കുവച്ചിട്ടുണ്ട്. mammoottyയുടെ തിരക്കുകൾ നേരിട്ട് അറിയാവുന്ന സലാം ഈ വരവ് ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അതേസമയം mammoottyയെ അഭിനന്ദിച്ചും നിരവധി പേരാണ് എത്തുന്നത്. തനിക്ക് ചുറ്റുമുള്ളവരുടെ ചെറിയ സന്തോഷം പോലും തന്റെ സാന്നിധ്യത്താൽ വലുതാകുന്ന mammoottyയുടെ മനസ്സാണ് ഏവർക്കും പ്രചോദനമാകുന്നതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.